ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്മയും കൂടി ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചാവക്കാടുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലാണ് ട്ടാ. ഇവിടെ ഈ പ്രാവശ്യം അവർ അടിപൊളി ഓഫർ ഇട്ടിട്ടുള്ള ഈ വരുന്ന ജനുവരി 2, 3, 4, 5. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങൾക്കും അവർ 50% ഓഫറാണ് ട്ടോ വെച്ചിട്ടുള്ളത്. Master cook container 7 piece set വെറും 199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ജോയോന്റെ ഫിലോ ബാസ്ക്കറ്റ് 3 പീസ് സെറ്റ് വരുന്നത് വെറും 247 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അരിസ്റ്റോന്റെ ഐസ് ബോക്സ് 6 ലിറ്റർ വരുന്നത് വെറും 432 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇമ്പെക്സിന്റെ എയർ ഫ്രയറിന് വെറും 3199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഒപ്പം നിങ്ങൾ ഒരു 99-ഉം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പെക്സിന്റെ തന്നെ ഒരു കെറ്റിൽ ഫ്രീ ഉണ്ട് കേട്ടോ. ആറ്റംബർഗിന്റെ സീലിംഗ് ഫാനിന് വെറും 2999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഗാർഡിന്റെ 26 ലിറ്റർ വരുന്ന എയർ കൂളറിന് വെറും 5199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിജിയന്റെ ന്യൂട്രി ബ്ലെൻഡർ 3 ജാർ വരുന്നത് വെറും 1599 രൂപയും അതുകൂടാതെ ഇമ്പെക്സിന്റെ ന്യൂട്രി മിക്സ് 2 ജാർ വരുന്നത് 1799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബട്ടർഫ്ലൈയുടെ ഗാലന്റ് 3 ജാർ മിക്സിക്ക് വരുന്നത് വെറും 3199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രസ്റ്റീജിന്റെ സ്റ്റീൽ കടായിക്ക് വെറും 732 മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നെ അമ്മേനും ഇവിടെ വന്നപ്പോൾ ഞെട്ടിച്ചതല്ല കേട്ടാ. ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഹൗസ് ഹോൾഡ് സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും നമ്മുടെ ചാവക്കാട് ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ ഷോറൂം, നമ്മുടെ തൃശ്ശൂർ പൂത്തോളിലും ഇവർക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടി. അപ്പം ഞാനും ഹാപ്പി, അമ്മയും ഹാപ്പി.